ശാങ്കരകൃതികളിൽ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ ഒന്നാം ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. ഈ വിശ്വം മുഴുവൻ വാസ്തവത്തിൽ സത്താസ്വരൂപം ഏകമാണ്. ആ സത്സ്വരൂപം തന്നെ താൻ, തന്നിൽ നിന്ന് ഭിന്നമായി പാരമാർത്ഥിക സത്യമില്ല. ഇപ്പം വ്യാവഹാരികമായി വിശ്വമുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കില്ല. വിശ്വമുണ്ടെന്ന് പറയുമ്പോൾ ഈശ്വരനും ജഗത്തും ജീവനും എല്ലാം വ്യാവഹാരികമായി ഉണ്ട്. എന്നാൽ പരമാർത്ഥത്തിൽ ഏകമായ അദ്വയമായ സത്യമാണിതെല്ലാം. ഇതാരാണോ പ്രബോധ സമയത്തിൽ ബോധിക്കുന്നത്? പ്രബോധം ശരിയായ ബോധപ്രകാശമാണ്, സാക്ഷാത്കാരദശയാണ്. എപ്രകാരമാണോ ഉറക്കത്തിൽ സ്വപ്നം കാണുന്ന ഒരാൾ അല്ലെങ്കിൽ സ്വപ്നം അനുഭവിക്കുന്ന ഒരാൾ ഗ്രാഹ്യമായും ഗ്രാഹകനായും ഗ്രഹണമായും അറിയപ്പെടുന്നത്, അറിയുന്നവൻ, അറിയുക എന്ന ക്രിയ, ഇതെല്ലാമായി സ്വയം തീരുന്നുണ്ട്. അത് നമുക്കെല്ലാം അനുഭവമുള്ളതാണ്. പക്ഷേ പ്രബോധത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ മനസ്സിലായി അതെല്ലാം താൻ തന്നെയായിരുന്നു എന്ന്. താനാകുന്ന സത്യത്തിൽ നിന്ന് ഭിന്നമായി നിദ്രയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പലവിധ കാഴ്ചകൾ, പലവിധ കേൾവികൾ, പലവിധ അനുഭവങ്ങൾ, അവയെ അനുഭവിക്കുന്ന താൻ, അനുഭവിക്കുക എന്ന ക്രിയ, ഇതെല്ലാം സംഭവിച്ചു. പ്രബോധ സമയത്തിൽ ഇതെല്ലാം താൻ ഏകനെന്നറിഞ്ഞു. ഇതുപോലെ മായയ എന്ന് പറയുമ്പോൾ മായാവി തൻ്റെ മായാപ്രയോഗം കൊണ്ട് പലവിധ ദൃശ്യപ്രപഞ്ചത്തെ നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കുമ്പോൾ അത് സത്യമെന്ന് നമുക്ക് തോന്നുകയാണ്. എന്നാൽ വിചാരം ചെയ്തപ്പോൾ മനസ്സിലായി, മായാവിയിൽ നിന്ന് ഭിന്നമായിട്ട് മായയില്ല. ആ മായയിൽ നിന്നും മായാവിയിൽ നിന്നും ഭിന്നമായിട്ട് ഒരു മായിക ദൃശ്യവുമില്ല. മായിക ദൃശ്യം വളരെ വിപുലതയാർന്ന് കാണപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ മായാവിയിൽ നിന്ന് മായയിൽ നിന്ന് അനന്യമാണതെല്ലാം. പ്രബോധ സമയേ, ഉണരുന്ന സമയത്ത്, എവിടെ നിന്നുണരുന്ന സമയത്ത്? അനാദിയായ അവിദ്യാനിദ്രയിൽ നിന്ന് ഉണരുന്ന സമയത്ത്, പ്രബോധ സമയേ. യഃ സാക്ഷാത്കുരുതേ, യാതൊരാൾ സാക്ഷാത്കരിക്കുന്നുവോ. സാക്ഷാത്കരിക്കുക എന്ന് പറയുമ്പോൾ സ്വാനുഭൂതിയുടെ ദൃഢതയോടുകൂടി മനസ്സിലാക്കുകയാണ്, പാരമാർത്ഥികമായി ഗ്രഹിക്കുകയാണ്. ഇവിടെ എന്താണ് സാക്ഷാത്കാരം എന്നുള്ളത് ചിന്തിക്കപ്പെടേണ്ടതാണ്. കാരണം പലപ്പോഴും നമ്മൾ ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഈ സാക്ഷാത്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് സംശയം വരാം. അഥവാ ഈ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും ഒക്കെ വേർതിരിച്ച് പറയുമ്പോൾ സ്വാനുഭവ സമ്പന്നതയാണ് വിജ്ഞാനമെന്ന് പറയാറുണ്ട്. സ്വാനുഭൂതി സമ്പന്നനാണ് വിജ്ഞാനി എന്നും പറയാറുണ്ട്. അവിടെ എന്താണ് അനുഭവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് സംശയം വരും. ഗുരുവിൽ നിന്ന് ശ്രവണം ചെയ്ത ആത്മാ ഏകത്വത്തിൽ നിന്ന് ഭിന്നമായി ഒന്നും അനുഭവിക്കാനില്ല എന്നിരിക്കെ അനുഭവം എന്ന വാക്ക് പലപ്പോഴും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പലപ്പോഴും നമ്മൾ ശ്രവണ മനനങ്ങളൊക്കെ ചെയ്തു, ഇനി അനുഭവത്തിന് കാത്തിരിക്കുകയാണ് എന്ന മട്ടിൽ ഒരിക്കലും വരാത്ത അതിഥിയെ കാത്തിരിക്കുന്ന അവസ്ഥാവിശേഷം ജീവിതത്തിൽ ഉണ്ടാകും. എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ തന്നെ അപ്രകാരം പറഞ്ഞ് കേൾക്കാറുണ്ട്. ശ്രവണമൊക്കെ ചെയ്തു, ഇനിയിപ്പോൾ അനുഭവത്തിന് കാത്തിരിക്കുക. അനുഭവം എന്തോ ഒരിക്കലും വരാത്ത അതിഥിയെ കാത്തിരിക്കലാണത്. കാരണം ആത്മഭിന്നമായിട്ടൊരു അനുഭവം ഉണ്ടാവാനില്ല. അനുഭവിക്കുന്നത്, അനുഭവിക്കപ്പെടുന്നത് അനുഭവം എന്ന ഭേദത്തോടു കൂടി ആത്മസാക്ഷാത്കാര വിഷയത്തിലൊരനുഭവം ഉണ്ടാവാനില്ല. പിന്നെ എന്താണ് അനുഭവം? അനുഭവശാലി എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കാറില്ലേ? സ്വാനുഭൂതി സമ്പന്നനെന്ന് പ്രയോഗിക്കാറില്ലേ? എന്താണ് അനുഭവം? ഇവിടെ മനസ്സിലാക്കേണ്ടത് ഗുരു വാക്യം, ശാസ്ത്രവാക്യം, സ്വന്തം പ്രത്യയം, ഇത് മൂന്നും ഒന്നായി തീരുന്ന അവസ്ഥയാണ് അനുഭവം. ഗുരുനാഥനിൽ നിന്ന് ശാസ്ത്രശ്രവണം ചെയ്യുമ്പോൾ അവിടെ ഗുരുവാക്യമുണ്ട്, ശാസ്ത്രവാക്യമുണ്ട്. പിന്നീട് മനസ്സിലായി ഗുരുവാക്യം തന്നെയാണ് ശാസ്ത്രം, ശാസ്ത്രം തന്നെയാണ് ഗുരുവാക്യം എന്ന് പിന്നെ മനസ്സിലായി. എന്നാൽ അവയിൽ നിന്ന് ഭിന്നനായിട്ട് തന്നിലുണ്ടായിട്ടുള്ള പ്രത്യയമുണ്ട്. ഗുരുവിൽ നിന്ന് ശ്രവണം ചെയ്ത സമയത്ത് തന്നിലുണ്ടായിട്ടുള്ള പ്രത്യയം അത് ഭിന്നമായി നിൽക്കുന്നു. എപ്പോഴാണോ ഈ ആത്മപ്രത്യയവും ഗുരുവാക്യവും ശാസ്ത്രവാക്യവും ഒന്നായി തീരുന്നത്, ഒരു ഭേദവുമില്ലാതായി തീരുന്നത്, ആ ദശയാണ് അനുഭവം. അതാണ് സാക്ഷാത്കാരം. ഇങ്ങനെ സംശയരഹിതമായി ആരിൽ ഈ ബോധം സാക്ഷാത്കൃതമാകുന്നുവോ, യസ് സാക്ഷാത്കുരുതേ പ്രബോധ സമയേ സ്വാത്മാനമേവാദ്വയം. സ്വാത്മാനം സ്വന്തം ആത്മാവിനെ, അഖില ജഗത്തുമായി വ്യാപിച്ച് നിലകൊള്ളുന്ന ഉണ്മ തന്നെയാണ് തൻ്റെയും സ്വത്വമെന്ന ബോധം. സർവപ്രപഞ്ചാകാരത്തിൽ നിലകൊള്ളുന്ന ചൈതന്യ സ്വരൂപം തന്നെയാകുന്നു സ്വരൂപതയാ താനെന്ന ബോധം. അപ്പം വ്യാവഹാരികങ്ങളായ ഭേദങ്ങളെ മുഴുവൻ അവിടെ അംഗീകരിക്കുന്നു.
എന്നാൽ പാരമാർത്ഥികമായി സത്യം ഏകമാണെന്നറിയുന്നു. ഇങ്ങനെ ആരാണോ സാക്ഷാത്കരിക്കുന്നത് തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ, അങ്ങനെയുള്ള ആ ഗുരുമൂർത്തിക്കായിക്കൊണ്ട്, ശ്രീ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് ഇതാ ഈ നമസ്കാരം എന്ന് പറഞ്ഞ് സമർപ്പിക്കുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.